കുടുംബപരമായി ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ധാര വഴിപാടായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അഭിഷേകമാണ് ശിവക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട്. പാൽ, ഇളനീര്, നെയ്യ്, എണ്ണ, ഭസ്മം, പനിനീർ മുതലായവ അഭിഷേകത്തിനായി ഉപയോഗിക്കാം. ശിവഭഗവാന് അഭിഷേകം ചെയ്ത പാൽ, ഇളനീർ എന്നിവ പ്രഭാതത്തിൽ സേവിച്ചാൽ ഉദരരോഗങ്ങൾ ശമിക്കും. പാലഭിഷേകം ചെയ്താൽ സന്താനഭാഗ്യവും ഇളനീർ അഭിഷേകം ചെയ്താൽ മനസുഖവുമാണ് ഫലം. അതുപോലെ തന്നെ അഭിഷേകം ചെയ്ത നെയ്യ് സേവിച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ബുദ്ധിഭ്രമം അകലുകയും ചെയ്യും. അപസ്മാരാദി രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഭഗവാന് അഭിഷേകം ചെയ്ത നെയ്യ് സേവിക്കുന്നത് ഉത്തമമാണ്. ഇനി എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്താൽ രോഗശാന്തി ഉണ്ടാകും. പനിനീർ കൊണ്ടുള്ള അഭിഷേകത്തിന് ശരീരസൗഖ്യമാണ് ഫലം. ഭസ്മം കൊണ്ടുള്ള അഭിഷേകം പാപനാശനവും ദുരിതമോചനവും സിദ്ധിക്കുന്നതിന് ഉത്തമമാണ്.